എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കുടുംബസ്ഥരായ പുരുഷന്മാർ കോണ്ടം ഉപയോഗിക്കുന്നില്ല. ഗർഭം ഒഴിവാക്കാൻ മുൻകരുതലുകൾ എടുക്കുന്നത് 10-ൽ ഒരാൾ മാത്രമെന്ന് പഠനങ്ങൾ. അവയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പ്ലാൻ ചെയ്തതുപോലെ പലർക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരാറുണ്ട്. കുടുംബജീവിതത്തിൽ നടക്കുന്ന ലൈംഗിക ബന്ധങ്ങളിൽ സംഭവിക്കുന്ന അവിചാരിത ഗർഭം പലരുടെയും പല പ്ലാനുകളും തകർക്കും. പെട്ടെന്നുള്ള ഗർഭം ഒരു കുടുംബത്തിന്റെ സന്തുലിതാവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന ഒന്നാണ്. അതൊഴിവാക്കാനാണ് കോണ്ടം ധരിക്കാൻ വിദഗ്ധർ പറയുന്നത്. അവിചാരിതമായ ഗർഭമുണ്ടാകാതിരിക്കാനാണ് പുരുഷൻ കോണ്ടം ധരിക്കണമെന്നും സ്ത്രീ ഗർഭനിരോധന ഉപാധികൾ ഏതെങ്കിലും സ്വീകരിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ അവകാശപ്പെടുന്നത്. അടുത്തിടെ നടന്ന അഞ്ചാമത് ദേശീയ കുടുംബാരോഗ്യ സർവേയിൽ സൂചിപ്പിക്കുന്നത് ഗർഭധാരണം ഒഴിവാക്കാനുള്ള ഉത്തരവാദിത്തം സ്ത്രീകൾക്കാണ് എന്നാണ്. ഇത്തരം തീരുമാനം സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. കുടുംബജീവിതത്തിന്റെ ഭാഗമായി സെക്സിൽ ഏർപ്പെടുന്ന വേളയിൽ കോണ്ടം ധരിച്ച് ഗർഭം ഒഴിവാക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് വെറും 10% പുരുഷന്മാരാണ്. 10-ൽ ഒരു പുരുഷനാണ് കോണ്ടം ഉപയോഗിക്കുന്നത്. അതേസമയം ഗർഭം ഒഴിവാക്കാൻ വേണ്ടി 10-ൽ 4 സ്ത്രീകളെങ്കിലും ശ്രമിക്കാറുണ്ട്. ഇന്ത്യയിലെ 9.5% പുരുഷന്മാർ മാത്രം കോണ്ടം ധരിക്കാൻ തയ്യാറായപ്പോൾ 37% സ്ത്രീകളാണ് സ്റ്റെറിലൈസേഷൻ ചെയ്യാൻ തയ്യാറായത്. ഇതിൽ തന്നെ നഗരങ്ങളിലെ കോണ്ടം ഉപയോഗം ഗ്രാമങ്ങളിലേതിനേക്കാൾ മെച്ചമാണ്. 7% ഗ്രാമങ്ങളിലെ കോണ്ടം ഉപയോഗ നിരക്കെങ്കിൽ നഗരങ്ങളിൽ അത് 13%. എന്നാൽ സ്റ്റെറിലൈസേഷന്റെ കാര്യത്തിൽ ഗ്രാമങ്ങളും നഗരങ്ങളും തമ്മിൽ കാര്യമായ അന്തരമില്ല എന്നും സർവേ പറയുന്നുണ്ട്. കണക്കുകൾ പ്രകാരം 38% സ്ത്രീകളാണ് ഗ്രാമങ്ങളിൽ സ്റ്റെറിലൈസ് ചെയ്യപ്പെട്ടത്. എങ്കിൽ നഗരങ്ങളിൽ അത് 36%. കോണ്ടത്തിന്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള ആ വിജ്ഞാനമില്ലായ്ക അല്ല പുരുഷന്മാരിൽ അത് ഉപയോഗിക്കാനുള്ള മടിക്ക് കാരണമാകുന്നത് എന്നും സർവേ നിരീക്ഷിക്കുന്നു. എയ്ഡ്സ് വരുമെന്ന ആശങ്കയുടെ പേരിലാണ് കോണ്ടം ഉപയോഗിക്കപ്പെടുന്നത് എന്ന മിഥ്യാധാര പലർക്കുമുണ്ട്. അതിനാൽ വിവാഹിതർ ഇത് വേണ്ടെന്ന് തീരുമാനിക്കുന്നു. കോണ്ടം ഉപയോഗിക്കുന്നത് ലൈംഗിക സുഖം കുറയാനിടയാക്കുമെന്നൊരു ധാരണയും പുരുഷന്മാർക്കിടയിലുണ്ട്.
അതെ, സർവേ ഫലങ്ങൾ പറയുന്നത് 40% പുരുഷന്മാരും കരുതുന്നത് സെക്സിൽ ഗർഭം ധരിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്തം സ്ത്രീയുടെ മാത്രമാണ് എന്നാണ്. എന്നാൽ ഇത് സ്ത്രീകൾക്ക് മാത്രം അവകാശപ്പെട്ടുള്ള കാര്യമല്ല, പുരുഷന്മാർ കൂടി ഇതിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് പുരുഷന്മാർക്കുള്ള ഗർഭനിരോധന മാർഗങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന കാലഘട്ടമാണ്. അതിനാൽ സ്ത്രീക്ക് അവകാശപ്പെടുന്നത് പോലെ തന്നെ പുരുഷനും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്.